ഇരുപത്തഞ്ചിൽ പരം വർഷങ്ങൾ കുടുംബമായി സൗദി അറേബ്യയിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ജോലിയോടുകൂടെ കർത്തൃ ശുശ്രൂഷയും അനുഗ്രഹമായി നിർവഹിച്ച വ്യക്തിയാണ് പാസ്റ്റർ മോനി ചെന്നിത്തല. ഒരു മാർത്തോമ കുടുംബത്തിൽ കെ ജി ജോർജിൻ്റെയും കുഞ്ഞമ്മ ജോർജിൻ്റെയും മകനായി ഗ്രാമത്തിൽ താൻ ജനിച്ചു. എങ്കിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും, വിശേഷാൽ ഇന്ത്യയിലും കേരളത്തിലും ഇപ്പോൾ പൂർണ്ണസമയം സുവിശേഷ പ്രവർത്തനങ്ങളിൽ താനായിരിക്കുന്നു. മലബാറിനെക്കുറിച്ച് ദൈവം നൽകിയ ദർശനവും നിയോഗവും അദ്ദേഹത്തെ കണ്ണൂരിലും വയനാട്ടിലും എത്തിച്ചു. ഡോക്സാ മിഷൻ എന്ന സുവിശേഷ ടീം രൂപീകരിച്ച് കണ്ണൂരിൽ പ്രവർത്തിപ്പാൻ കർത്താവ് തന്നെ സഹായിച്ചു. I P C Kannur north സെൻറ്ററിൻ്റെ ചുമതല കർത്താവ് ഏൽപ്പിച്ചതുകൊണ്ട് ഡോക്സാ മിഷൻ്റെ പ്രവർത്തനങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തിവെക്കേണ്ടതായി വന്നു. എന്നാൽ വയനാട്ടിൽ നിർധനരായ കുട്ടികൾക്ക് വേണ്ടി സ്നേഹതീരം എന്ന പേരിൽ പണികഴിപ്പിച്ച ഭവനത്തിൽ കുട്ടികളെ താമസിപ്പിച്ച് പഠിപ്പിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്തു. പേർഷ്യൻ മരുഭൂമിയിൽ കർത്താവിൻ്റെ വേല ചെയ്ത് വരുന്ന സമയം നേരിട്ട കഷ്ടങ്ങളിലും പരിശോധനകളിലും പട്ടുപോകാതെ നിലനിന്നത് ദൈവം നൽകിയ കൃപയാണ്. സഭയ്ക്കും ശുശ്രൂഷയ്ക്കും എതിരായി ശത്രു വലിയ വെല്ലുവിളികൾ മുഴക്കിയപ്പോഴും വിളിച്ചവൻ പകർന്ന ദൈവശക്തിയാണ് വീഴാതെ തന്നെ നിർത്തിയത്. അങ്ങനെയുള്ള അവസരങ്ങളിൽ എല്ലാം യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ എന്ന സങ്കീർത്തന വാക്യങ്ങളെ അനുസ്മരിച്ച് ദൈവത്തിന് നന്ദി കരയേറ്റാൻ പാടിയ പാട്ടുകളാണ് എല്ലാം. ഒരുപക്ഷെ എല്ലാ പാട്ടിൻ്റെയും ട്യൂൺ എല്ലാവർക്കും അറിയുകയില്ലായിരിക്കുമെങ്കിലും വായിക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ ദൈവിക സന്തോഷവും അനുഭവിപ്പാൻ കഴിയും എന്നതിൽ സംശയമില്ല. സൗദി അറേബ്യയിലായിരുന്ന സമയത്ത് ഗൾഫ് മേഖലയിലും ലോകത്തെല്ലായിടത്തും തന്നെ പ്രചരിച്ച ഒരു വാർത്ത കേട്ടു. ആകാശത്ത് നിന്ന് വലിയ വെളിച്ചം ഭൂമിയിലേക്ക് അടിച്ചു. ഒരു വലിയ പ്രകാശം ഒരു ചുഴലിക്കാറ്റ് പോലെ കറങ്ങി അടിച്ചുകൊണ്ടിരുന്നു. അതുവഴി യാത്ര ചെയ്ത ആളുകൾ ഈ പ്രകാശത്തിനുള്ളിലായിത്തീരുകയും അവരെ പിന്നീട് കാണാതാവുകയും ചെയ്തിരിക്കുന്നു. ഈ വാർത്ത എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും പരിഭ്രാന്തരാക്കുകയും ചെയ്തു. ഈ സമയം മോനി പാസ്റ്ററിലെ സുവിശേഷകൻ ഉണർന്നു. മത്തായി, ലൂക്കോസ് സുവിശേഷങ്ങളിൽ കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ എഴുതിയിരിക്കുന്നതിൽ ആകാശത്തിൽ ലക്ഷണങ്ങളുണ്ടാകും, ആകാശശക്തികൾ ഇളകും, മനുഷ്യപുത്രൻ തേജസ്സിൽ വരും എന്ന വചനങ്ങൾ പരിശുദ്ധാത്മാവ് തനിക്ക് നൽകി. സുവിശേഷ ദൂത് നൽകാൻ തക്ക സമയമായതിനാൽ സമയമൊട്ടും പാഴാക്കിയില്ല. വചനം ശക്തിയായി പ്രസംഗിക്കാൻ തുടങ്ങി. ആകാശലക്ഷണങ്ങൾ കാണുക, ബുദ്ധിയുള്ള കന്യകമാരെ പോലെയാകുക, ലോകമോഹങ്ങൾ വെടിയുക, ഓട്ടവും അധ്വാനവും നഷ്ടമാക്കി കളയരുത്, കാഹളശബ്ദം കേൾക്കണം, കർത്താവിൻ്റെ വരവിൽ കാണണം. ഒടുവിൽ ദൈവാത്മാവ് നൽകിയ ട്യൂണിൽ അത് ഒരു അനുഗ്രഹീത ഗാനമായി എഴുതി. ദൈവജനത്തെ ഒരുക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിച്ചുകൊണ്ട് ഈ ഗാനം നിലനിൽക്കുന്നു. Akasha lakshanangal kando kandoAkasha എന്ന ഗാനമായിരുന്നു അത്.
Akasha lakshanangal kando kandoAkasha ക്ഷാമ ഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ, Akasha lakshanangal kando kandoAkasha ഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ സ്വർഗമണവാളന്റെ വേലിക്കായി മധ്യാകാശമൊരുങ്ങുകയത്രേ. കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റം ആസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റം ആസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. മുൻപന്മാരായ പിൻപന്മാർ, പിൻപന്മാരായ മുൻപന്മാർ, ഏവരും കാണുമാദിനം കർത്താവിൻ കൊയ്ത്തു ദിനത്തിൽ. മുൻപന്മാരായ പിൻപന്മാർ, പിൻപന്മാരായ മുൻപന്മാർ, ഏവരും കാണുമാദിനം കർത്താവിൻ കൊയ്ത്തു ദിനത്തിൽ. കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റം ആസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റം ആസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പാഴാക്കി കളയരുതേ നിന്നോട്ടങ്ങൾ അധ്വാനമെല്ലാം, ലോക ഇമ്പങ്ങളിൽ വെടിയാം, കർത്താവിനായൊരുങ്ങിടാം. പാഴാക്കി കളയരുതേ നിന്നോട്ടങ്ങൾ അധ്വാനമെല്ലാം. ലോക ഇമ്പങ്ങൾ വെടിയാം, കർത്താവിനായൊരുങ്ങിടാം. കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റം ആസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റം ആസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. ലോകമോഹങ്ങൾ വെടിഞ്ഞോർ, ആരാലും വെറുക്കപ്പെട്ടോർ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചോർ, ഏവരും കാണും സദസ്സിൽ. ലോകമോഹങ്ങൾ വെടിഞ്ഞോർ, ആരാലും വെറുക്കപ്പെട്ടോർ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചോർ, ഏവരും കാണും സദസ്സിൽ. കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റം ആസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റം ആസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ.